ഈ യുഗത്തിന് യോജിച്ച ധർമ്മം. ശ്രീരാമകൃഷ്ണദേവൻ പലപ്പോഴും ഇങ്ങനെ അരുളുക പതിവായിരുന്നു. ഉഷസ്സിലും സായങ്കാലത്തും കൈകൊണ്ട് താളം പിടിക്കുന്നതോടുകൂടി ഹരിയുടെ നാമം കീർത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ സർവ്വ പാപങ്ങളും താപങ്ങളും നിങ്ങളെ വിട്ടുമാറും. ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് കൈയടിക്കുകയാണെങ്കിൽ അതിന്മേലുള്ള പക്ഷികൾ പറന്നു പോകുമല്ലോ. അതുപോലെ കൈകൊണ്ട് താളം പിടിച്ച് ഹരിനാമം ഉച്ചരിക്കുകയാണെങ്കിൽ ശരീരമാകുന്ന വൃക്ഷത്തിൽ നിന്ന് നീചവിചാരങ്ങളാകുന്ന വിഹംഗങ്ങൾ തനിയെ പറന്നുപോയിക്കൊള്ളും. പുരാതന കാലങ്ങളിൽ ജനങ്ങൾക്ക് സാധാരണ പനി പിടിപെട്ടാൽ ഏതെങ്കിലും ചില്ലറ കഷായങ്ങൾ കൊണ്ട് ഭേദമാകുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പനി മലമ്പനി സംബന്ധിച്ചാകയാൽ ഡോക്ടർ ഡി ഗുപ്തൻ്റെ പ്രസിദ്ധവും ശക്തിയേറിയതുമായ ജ്വരസംഹാരി പോലെയുള്ള ഔഷധങ്ങൾ ആവശ്യമായിരിക്കുന്നു. പൂർവ്വയുഗങ്ങളിലെ ജനങ്ങൾ യോഗപരമായ സാധനകളിലും ശാസ്ത്രവിധികൾക്കനുസരണമായ കർമ്മങ്ങളിലുമാണ് നിരന്തരം ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഈ കലിയുഗത്തിലെ ജനങ്ങൾ അന്നഗത പ്രാണന്മാരും ദുർബല മാനസന്മാരുമാണ്. ലൗകിക ബന്ധങ്ങളെ വേർപെടുത്തുന്ന മാർഗം ഈശ്വരങ്കൽ മനസ്സ് നിർത്തി അദ്ദേഹത്തിൻ്റെ പാവനനാമങ്ങളെ ഇടവിടാതെ ഉച്ചരിക്കുന്നത് തന്നെയാണ്. അമൃതജലത്തിൽ ഒരുവൻ ഏത് വിധേന പതിച്ചാലും അവൻ അമർത്യനായിത്തീരുന്നു. വളരെ കാലത്തെ സാധന കൊണ്ട് അതിൽ നിമഗ്നനാകുന്നവനും മരണമില്ലാത്തവനായിത്തീരുന്നു. അതുപോലെ തന്നെ അതിലേക്ക് തള്ളിയിടപ്പെടുന്നവനും അമർത്യനാകുന്നു. അറിഞ്ഞോ അറിയാതെയോ അബദ്ധത്തിൽ പോലുമോ ഈശ്വരനാമം ഏത് തരത്തിൽ ജപിച്ചാലും അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കലിയുഗത്തിന് ഏറ്റവും യോജിച്ചത് നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട പ്രേമം, ഭക്തി, ആത്മസമർപ്പണം ഇവ കൊണ്ടുള്ള ഈശ്വര സമാഗമം തന്നെ. പൂർവയുഗങ്ങളിലേക്ക് കഠിന തപസ്സും യോഗപരമായ സാധനകളുമാണ് വിധിക്കപ്പെട്ടിരുന്നത്. ഈ യുഗത്തിൽ അവയെ വിജയപൂർവം അനുഷ്ഠിക്കുക വളരെ പ്രയാസമാകുന്നു. ഇപ്പോൾ മനുഷ്യായുസ് വളരെ കുറവ്. പോരെങ്കിൽ ശരീരത്തെ ദുർബലപ്പെടുത്തുന്ന രോഗങ്ങളും വേണ്ടത്ര. പിന്നെ എങ്ങനെയാണ് ഒരുവൻ തീവ്രങ്ങളായ യോഗസാധനകൾ അനുഷ്ഠിക്കുവാൻ ശക്തനാകുക?